വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
S D P I Arikkad branch president സൈനുദ്ദീനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതി ബാസിത്തിനെ പിടികൂടാത്ത സംഭവത്തിൽ പോലീസ് അനാസ്ഥയ്ക്കെതിരെ S D P I വീണ്ടും രംഗത്ത്. പ്രതി ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത് എങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ പ്രതി സജീവമായി തുടരുന്നത് ചൂണ്ടിക്കാട്ടിയാണ് S D P I വീണ്ടും ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നിനാണ് കുമ്പള ആരിക്കാടി കടവത്തെ S D P I നേതാവായ സൈനുദ്ദീനെ ബാസിത്തിന്റെ നേതൃത്വത്തിലുള്ള അക്രമി സംഘം കൊടിയമ്മയിൽ വെച്ച് വെട്ടി പരിക്കേൽപ്പിച്ചത്. അക്രമത്തിൽ ഗുരുതര പരിക്കേറ്റ സൈനുദ്ദീൻ ആരോഗ്യനില വീണ്ടെടുത്തു എങ്കിലും സംഭവം നടന്ന് രണ്ട് മാസം പിന്നിട്ടിട്ടും കേസിലെ ഒന്നാം പ്രതിയായ ബാസിത്തിനെ പിടികൂടാൻ പോലീസിന് ഇതുവരെയായിട്ടില്ല. പ്രതി ഒളിവിലാണ് എന്നാണ് കുമ്പള പോലീസ് പറയുന്നത് എങ്കിലും പ്രതി സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി തുടരുകയാണ്. നാൽപ്പത് ദിവസത്തിനുള്ളിൽ ഞാൻ നാട്ടിൽ വരും, എനിക്ക് കഞ്ചാവ് കച്ചവടമുണ്ട്, പക്ഷേ അതിന്റെ പേരിൽ കുമ്പള സ്റ്റേഷനിൽ ഒരു കേസ് പോലുമില്ല, അവൻ ഓൾറെഡി ചത്തു തുടങ്ങി നിയമവ്യവസ്ഥയെ വരെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രതിയുടെ സോഷ്യൽ മീഡിയ കമന്റുകളും S D P I പുറത്തുവിട്ടിട്ടുണ്ട്.
കുമ്പള കടപ്പുറത്ത് നമ്മുടെ ഒരു ബ്രാഞ്ച് പ്രസിഡന്റിനെ വധിക്കാൻ ശ്രമിച്ചിട്ട് രണ്ട് മാസം കടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മാസത്തിനധികമായിക്കൊണ്ട് ഇരിക്കുകയാണ്. എന്നിട്ട് പോലും അതിലെ മുഖ്യ പ്രതിനെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ മുഖ്യപ്രതിക്ക് മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ ഒരു വീഴ്ചയാണ്. അവിടെ കുമ്പളയിൽ കുമ്പള പഞ്ചായത്തിൽ തന്നെ കഞ്ചാവും ഡ്രഗ്സുമായി ബിസിനസ് ചെയ്യുന്ന ബാസിത്ത് എന്ന കൊടും ക്രിമിനൽ കഞ്ചാവ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അവിടെ കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കടപ്പുറത്ത് സൈനുദ്ദീൻ എന്ന സാമൂഹിക പ്രവർത്തകൻ, എസ് ഡി പി ഐയുടെ ബ്രാഞ്ച് പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ സൈനുദ്ദീൻ ഇതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് ബാസിത്ത് സൈനുദ്ദീനെ വധിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഇന്നേക്ക് രണ്ട് മാസം കഴിഞ്ഞു. എന്നിട്ട് പോലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയുമില്ല. കാരണം ഇത്രയും പരസ്യമായി സോഷ്യൽ മീഡിയയിലൊക്കെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ബാസിത്ത്. എന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അവരെ ഒന്ന് എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പോലും ഇതുവരെ അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കുമ്പള എസ് എച്ച് ഒക്ക് കഴിഞ്ഞില്ല എന്നത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അപ്പൊ ഞങ്ങൾ S D P I ആവശ്യപ്പെടുന്ന ഒരു കാര്യം, തീർച്ചയായും അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണം. കാരണം കുമ്പളയിലെ ജനങ്ങൾക്ക് അവിടെ സമാധാനപരമായി ജീവിക്കേണ്ടതുണ്ട്. അല്ലാതെ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. കാരണം പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിയമപാലകർ അവരുടെ പണിയെടുത്തില്ല എങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് ഞങ്ങളുടെ പണിയെടുക്കേണ്ടി വരും എന്നതാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ഇത്രയും അവിടെ കൊടും ക്രിമിനൽ എന്ന് പറയുന്നത് വെറുതെ ഇങ്ങനെ ആരും പറയുന്ന പോലെ പറയുന്നല്ല, തെളിവിന്റെ അടിസ്ഥാനത്തിൽ സാക്കിർ എന്ന ഇരുപത് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരനെ ഒറ്റക്കുത്തിനി കൊന്ന് കൊന്ന ആളാണ് ഈ ബാസിത്ത്, ഒന്നാം പ്രതിയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആക്രമണങ്ങളിൽ അവിടെ പ്രതിയായ ഒരാളാണ്. എന്നിട്ട് ഈ ഈ ഈ ബാസിത്ത് കൊടും ക്രിമിനൽ എന്ന് പോലീസിനറിയാം. അപ്പൊ പോലീസും ബാസിത്തുമുള്ള ഈ ഒരു ബന്ധം ഇതാണ് ശരിക്കും ഇവിടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ബാസിത്ത് ഈ ഇത്ര ദിവസമായി സോഷ്യൽ മീഡിയയിൽ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാസിത്ത് പറയുന്നത് ഞാൻ കഞ്ചാവ് ബിസിനസ്സുകാരനാണെന്ന്. എന്നിട്ട് പോലീസ് ഒരു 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 രീതിയിലും അതിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. കാരണം ഇത് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ബാസിത്തും പോലീസുമുള്ള ബന്ധം.
നമ്മൾ ഈ സൈനുദ്ദീൻ വധശ്രമ കേസുമായി പറയുമ്പോൾ ഏകദേശം ഈ ഒരു വിഷയം നടന്നിട്ടിപ്പോൾ രണ്ട് മാസത്തോളമായി. അതിലിപ്പോൾ പിന്നെ രണ്ട് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മെയിൻ പ്രതിയായ പിന്നെ ബാസിത്ത് അവരിപ്പോഴും ഒളിവിലാണ് ഉള്ളത്. നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് അവർ ബാംഗ്ലൂരുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആന്ധ്രാൻ്റെ ബോർഡറിലുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ അവർ പറയുന്നത്. പക്ഷേ ഇതേ സമയത്ത് ഈ ഒളിവിലുണ്ട് എന്ന് പറയുന്ന സമയത്ത് തന്നെ ഈ പ്രതി സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അതായത് പോസ്റ്റുകളും കമൻറ്റുകളും കാര്യങ്ങളുമായിട്ട് സജീവമായിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതോടൊപ്പം പിന്നെ നിയമവ്യവസ്ഥകളെ അല്ലെങ്കിൽ പോലീസിനെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയിലാണ് കാര്യമായിട്ടുള്ള പിന്നെ അതിൻ്റെ കമൻറ്റുകളും പോസ്റ്റുകളും നമ്മൾ കാണുന്നത്. അതിലൊന്ന് പറയുന്നുണ്ട്, ഞാൻ കഞ്ചാവ് കച്ചവടം ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൻ്റെ പേരിൽ എനിക്കൊരു പോലീസ് കേസൊന്നും കുമ്പളയിലില്ല, പിന്നെ ഞാനൊരു ചെറിയ പണിയിലാണ്, തിരിച്ചു വരും നാട്ടിൽ, വന്നിട്ട് കാര്യങ്ങൾ കാണാം, ആ രീതിക്കാണ് സോഷ്യൽ മീഡിയകളിലെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇതൊന്നും രഹസ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പബ്ലിക്കായിട്ട് ആര് ഫേസ്ബുക്കിൽ കയറി കഴിഞ്ഞാലും കാണുന്ന രീതിയിലാണ് പിന്നെ സജീവമായ ഇടപെടൽ. അപ്പോൾ എനിക്കൊരു സംശയം എന്ന് വെച്ചാൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും സൈബർ സെല്ലും കാര്യങ്ങളും ഉള്ള സമയത്ത് ഇവരൊന്നും ഇത് കാണുന്നില്ലേ, അതല്ലെങ്കിൽ ഇവരുമായിട്ട് എന്തെങ്കിലും രഹസ്യ ബന്ധങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഇത്രയും പരസ്യമായിട്ട് ഒരു പ്രതി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സൈബർ സെല്ലിന് ഇടപെടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പോലീസ് എന്തുകൊണ്ട് കാര്യക്ഷമമായ ഒരു നടപടി സ്വീകരിക്കുന്നില്ല? അപ്പോൾ അവരുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ, രഹസ്യബന്ധങ്ങളുണ്ടോ എന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നുണ്ട്.